നീ എന്ത് പേരിട്ട് വിളിച്ചാലും ശരി ഞാൻ എതിരൊന്നും നിന്നിട്ടില്ല പക്ഷേ ഇപ്പൊ നിന്റെ അതിനെ കുറിച്ച് ഒരുപാട് ചിന്തിച്ചു അവസാനം എനിക്ക് മനസ്സിലായി ഞാൻ തെറ്റാണ് പക്ഷേ ശരിയാണ് എന്ത് സംഭവിച്ചാലും ശരി കൃഷ്ണിയുടെ ഞാൻ എല്ലാം തുറന്നു പറയാൻ പോവാ അത് ഞാൻ തീരുമാനിച്ച എന്ത് പ്രകാശ് പ്രകാശ് ഇന്ന് ഇവിടെ വന്നേ എന്നിവിടെ ഞാൻ ആഗ്രഹിച്ചു ഞാൻ ആഗ്രഹിച്ച പ്രകാശ് ഇവിടെ വന്നിട്ടുണ്ട് കൃഷ്ണ ഒന്ന് വരാമോ എനിക്ക് സംസാരിക്കാനുണ്ട് സീരിയസ് സമയത്തെ ഞാൻ വരാം കേൾക്കാം പക്ഷേ അതിനു മുൻപ് എനിക്കൊരു കൊച്ചു കാര്യം പറയാനുണ്ട് ഇവിടെ എന്റെ ഭാര്യ കൃഷ്ണ അച്ഛനവാൻ അറിഞ്ഞിട്ട് റിയാക്ഷൻ ഇങ്ങനെയാണോ പ്രകാശിന് സന്തോഷമല്ലേ പിന്നെ സന്തോഷമോട് വാക്കുകൾ അച്ഛനാവാൻ പോകുന്നു അറിഞ്ഞതിന്റെ ശകുന്തളയുടെ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇന്ന് കുഞ്ഞു പിറക്കുന്നതിന് മുൻപ് അച്ഛനും അമ്മയും ചെയ്യേണ്ട ഒരു കടമയുണ്ട് പ്രകാശ് ഇപ്പൊ ചിന്തിക്കുന്ന എന്താണെന്ന് എനിക്കറിയാം അമ്മാവിന്റെ റിയാക്ഷനെ കുറിച്ചല്ലേ ഞാൻ പറയാം കുഞ്ഞു ജനിക്കുന്നതുവരെ നമുക്ക് ഈ ഒളിച്ചുകളി തുടരാം പക്ഷേ അതിനു മുൻപ് നമ്മുടെ മനസ്സിന്റെ സന്തോഷത്തിന് വേണ്ടി അച്ഛന്റെ ആത്മാവിന്റെ ശാന്തിക്ക് വേണ്ടി നമുക്കൊരു ചടങ്ങ് നടത്തണം നമ്മുടെ വിവാഹം കൊട്ടും മേളോ ആൾക്കൂട്ടോ ഒന്നും വേണ്ട സൂര്യനെല്ലി ക്ഷേത്രത്തിൽ പോവുക അവിടുത്തെ ദേവി സാക്ഷിയായി മാലയിടുക അത്രേ എന്റെ മനസ്സിലുള്ളൂ ഈ കൊണ്ടുള്ള കളിക്കണേ എല്ലാം തുറന്നു പറയാന്ന് പറഞ്ഞു പോയിട്ട് അവള് ഗർഭിണിയാണെന്ന് പറയുമ്പോ ഞാനത് എങ്ങനെ പറയും ഇനി എല്ലാം തുറന്നു പറഞ്ഞു നോക്കിയ ഞാൻ ഈ രാത്രി മനസമാനത്തോടെ കറന്ന് ഉറങ്ങി നിന്നും വരും പക്ഷെ രാവിലെ ഉണങ്ങുമ്പോ കേൾക്കുന്ന വാർത്ത എന്തായിരിക്കും അറിയോ അവൾ ആത്മഹത്യ ചെയ്തെന്ന് അപ്പൊ ഈ നിങ്ങള് പോലെ എന്നെ കുറ്റപ്പെടുത്തില്ലേ അത് മാത്രമാണോ മരണം വരെ ഒരു ദുസ്സപ്പുരം പോലെ ഇതെല്ലാം എന്നെ വേട്ടയാടില്ലേ നീ എന്താ ചെയ്യാൻ പോണേ അവളെ കല്യാണം കഴിക്കാൻ അതെ അവളുടെ മനസ്സിന്റെ വേണ്ടി എനിക്കത് എന്നത് ഓർമ്മിപ്പിക്കരുത് നിങ്ങൾ എന്റെ കൂടെ നിൽക്കണം പറ്റൂ എന്റെ ദേവി നിനക്ക് മാത്രമേ എന്ന രക്ഷിക്കാൻ പറ്റൂ ശിവ ശിവ എന്താ സംഭവിക്കല്ലോ രാവിലെന്താ പതിവില്ലാതെ പ്രാർത്ഥനയൊക്കെ ഇതെങ്ങോട്ടാ രാവിലെ പ്രകാശ് ഇത്ര തിരക്കിട്ട് എനിക്ക് പോകാനുണ്ട് എന്നാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാം അയ്യോ നല്ല ദോശ ഞാൻ ഉണ്ടാക്കി എനിക്ക് പിന്നെ ആർക്കാണ് ഞാൻ ഇതൊക്കെ സത്യം പറ നിങ്ങൾ രണ്ടും കൂടെ എവിടെയാ പോ

നമ്മുടെ എന്തെങ്കിലും സംഭവിച്ചോ ശരീരം ഇടങ്ങുന്ന പണിയൊന്നും ചെയ്തൂടോ ഈ നേരം വരെ എവിടെ ആയിരുന്നു നേരെ നോക്കി ഓടിക്കോ പെട്ടെന്ന് വിട്ട് വല്ലോം വണ്ടി കയറിയ ഞാൻ തെറ്റും നേരെ നോക്കി വണ്ടി ജയിപ്പോണ്ടേ വേണെങ്കിൽ ബ്രഷുമാണ് ബ്രാൻഡ് ഓരോന്ന് വരുത്തി വയ്ക്കുകയും ചെയ്യും ബാക്കിയുള്ള ചാവം വേണം ഒന്ന് വേറെ മപ്പള മാലയോടെ മാല അയ്യോ മാല എന്റെ കയ്യിലുണ്ട് കാലിയോടെ കാലി ഞാൻ തിന്നു ഈ പട്ടൽ നിന്നിട്ട്

അതല്ലേ താലി താലി ഇവിടെ നിക്ക് എന്തൊരു കൂടി ആ ബോധമില്ലാത്തവൻ പോണേ ഇത് എങ്ങനെ അവൻ രണ്ടെണ്ണത്തിന് മാനേജ് ചെയ്യും ഇതൊരടിപൊളി നടക്കും ഉറപ്പാ എന്ത് പറ്റി പറ്റിയത് എനിക്കല്ല നിനക്കാ നീ അല്ലേ പറ്റിച്ചത് സോറി സിസ്റ്റർ ഞാൻ സിസ്റ്ററിനെ ചെയ്യാൻ വേണ്ടി വന്ന എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് കൃഷ്ണനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് എന്റെ മനസ്സിന്റെ ഭാര്യ ഇറക്കാൻ വേണ്ടി വന്നതാ ചാക്കോച്ചൻ എന്ത് പറ്റിയ സുമിത്രയെ പോലുള്ള ഭാര്യയോട് എല്ലാം തുറന്നു പറഞ്ഞ് നിന്റെ മനസ്സിന്റെ ഭാര്യ ഇറക്കുന്നതാണോ നല്ലത് എന്ത് പറ്റും ചാക്കോച്ച വെള്ളം അടിച്ചപ്പറ്റി അങ്ങനെ സുമിത്ര പൊത്രം കൃഷ്ണ കൃഷ്ണയോ കൃഷ്ണകുമാർ ഹൗസ് ഓണർ കൃഷ്ണകുമാർ ഇവര് തമ്മിൽ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട് ഇപ്പൊ എങ്ങനെ ആ കാര്യങ്ങളൊക്കെ ഞാൻ തീർത്തു ഇത് അതല്ല ഇത് ഇന്നലത്തെ കൃഷ്ണ കൃഷ്ണചന്ദ്രൻ ദൂരദർശമുള്ള കൃഷ്ണചന്ദ്രൻ അവരെന്ത് പറ്റി അയാണ് പെട്ടെന്ന് ചത്തു പോയിടാ ഇന്നലെ കല്യാണം കഴിച്ച കൃഷ്ണ നിന്റെ കൂടെ എന്റെ കൂടെ ഉണ്ടായിരുന്നു കൃഷ്ണ ഒരാൾക്ക് രണ്ടു ഭാര്യ ദൈവം ഞാൻ പോവാൻ തന്നെയാ വന്നു ഞാൻ ഈ ലോകത്ത് പോവാൻ തന്നെയാണ് വന്നത് ഞാൻ തെറ്റ് ചെയ്തു ഞാൻ ഈ നിൽക്കുന്ന പ്രകാശ് എല്ലാം മറച്ചു വെച്ചെനിക്ക് മനസ്സിലായി സിസ്റ്ററിന് കേൾക്കണോ ഇന്നലെ കാലത്തെട്ട് മണിക്ക് അമ്പലത്തിൽ വെച്ച് സമാധാനായിരിക്കും അങ്ങനെ വിവാഹം കഴിയോ ഞാൻ വരൂട്ടടിച്ചിട്ട് ഇന്നലെ കൂടി എനിക്ക് തോന്നി ആഴ്ചകളും മാസങ്ങളും ചാക്കോച്ചനെ കാത്തിരിക്കുന്ന അയാളുടെ ഭാര്യ ഫാമിലി ലൈഫ് സാറ്റിസ്ഫൈഡ് അല്ല ഇന്നലെ ചാക്കോച്ചൻ മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ നിർബന്ധിതനായി ഈ വിവരം നിന്നോട് പറയരുതെന്ന് ചാക്കോച്ചന് നിർബന്ധമുണ്ടായിരുന്നു അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പോയപ്പോ ഒന്നും പറയാതിരുന്നത് പാവം മദ്യത്തിന് അടിമയാവാതിര മതിയായിരുന്നു കഷ്ടമുണ്ടല്ലേ

എന്റെ അച്ഛൻറെ ഓർഡർ അല്ലേ അത് കേട്ടപ്പ എന്റെ ഉള്ളു അല്ല നിന്നെ മാറ്റുന്ന കാര്യം ഹലോ ഹലോ ആ ഉണ്ട് ആരാ ചാക്കോച്ചനാ കൃഷ്ണ ഒരു നാലഞ്ച് പ്രാവശ്യം ഇവിടെ വിളിച്ചിരുന്നു നിന്നോടൊന്ന് അത്യാവശ്യായിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു വരുന്നു യെസ് മിസ് കൃഷ്ണപ്രകാശ്

ഹലോ എടാ സുമിത്ര വിളിച്ചിരുന്നു നിന്നോടൊന്ന് അവന് കെട്ടിയെടുക്കാൻ പറഞ്ഞു താനവിടെ പോയില്ലേ എവിടോ ആ എവിടെ കൊടുക്കാം ആരാ Sumitra. mitra